കുറ്റിപ്പുറം മിനി പമ്പയ്ക്ക് സമീപം വിൽപ്പനയ്ക്കായെത്തിയ പെരുമ്പടപ്പ് തൃക്കണ്ണാശ്ശേരി വീട്ടിൽ പുറങ്ങ് സ്വദേശി അഖിലാനന്ദാണ് കുറ്റിപ്പുറം പോലീസിന്റെ പിടിയിലായത്. നിലവിൽ ഇയാൾ അയങ്കലം മൂവാങ്കര എന്ന സ്ഥലത്ത് വാടക ക്വാർട്ടേഴ്സിൽ താമസിച്ചു വരികയാണ്. കുറ്റിപ്പുറം, പൊന്നാനി ഭാഗങ്ങളിൽ നിരവധി യുവാക്കൾക്ക് ഇയാൾ എംഡിഎംഎ വിൽപ്പന നടത്തുന്നതായി വിവരം കിട്ടിയിരുന്നതിനാൽ ഇയാൾ കുറെ നാളുകളായി പോലീസിന്റെ നിരീക്ഷണത്തിലായിരുന്നു. കഴിഞ്ഞ ദിവസം വിൽപ്പനയ്ക്കായി എത്തുമ്പോഴാണ് പോലീസിന്റെ പിടിയിലായത്. ഇയാളുടെ ശരീരത്തിൽ ഒളിപ്പിച്ചിരുന്ന 3 ഗ്രാം എംഡിഎംഎ തിരച്ചിലിനൊടുവിൽ കണ്ടെത്തുകയായിരുന്നു. malappuram ജില്ലാ പോലീസ് മേധാവി S Sasidharan, Tirur DYSP K M Biju എന്നിവരുടെ നേതൃത്വത്തിൽ ഡാൻസാഫ് ടീം അംഗങ്ങളും കുറ്റിപ്പുറം പോലീസും നടത്തിയ സംയുക്ത നീക്കത്തിനൊടുവിലാണ് പ്രതി പിടിയിലായത്. പ്രതിക്കെതിരെ എൻഡിപിഎസ് നിയമപ്രകാരം 10 വർഷം വരെ കഠിന തടവിനുള്ള കുറ്റത്തിനുള്ള വകുപ്പ് പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. പ്രതിക്ക് എംഡിഎംഎ എത്തിച്ചു കൊടുക്കുന്ന ആളുകൾക്കെതിരെയും ശക്തമായ നടപടി സ്വീകരിക്കുമെന്ന് കുറ്റിപ്പുറം പോലീസ് പറഞ്ഞു. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. News bureau, Kuttippuram.
NIPMS Academy, Nisar Hospital, Valanchery. For admission, 99957 08048.